തടിയിൽ നിർമ്മിതമായ ഉൽപ്പന്നങ്ങൾക്കിനി മറ്റെവിടെയും പോകേണ്ടതില്ല. വാഴക്കുളം പൈനാപ്പിൾ സിറ്റിയിൽ മഡോണ വുഡ് ക്രാഫ്റ്റ് എന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചു. ഇൻഫാമിന്റെ സപ്പോർട്ടോടെ തടി വ്യവസായവുമായുള്ള ഫർണിച്ചർ, കരകൗശല സൃഷ്ടികൾ എന്നിവ ഈ മേഖലയിൽ നിരവധി വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരുടെ നേതൃത്വത്തിൽ ഉദ്യം രജിസ്ട്രേഷനിലൂടെ പ്രവർത്തനമാരംഭിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വാഴക്കുളം ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് കുഴികണ്ണിൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാ.
തുടർന്ന് ഇൻഫാം സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോസ് മോനിപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം ചെയ്തു. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ആദ്യ വിൽപ്പന നടത്തി.
വാഴക്കുളത്ത് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഫർണിച്ചർ, തടി വ്യവസായവുമായി ബന്ധപ്പെട്ടുള്ള ഫർണിച്ചർ, കരകൗശല സൃഷ്ടികൾ, ഫോട്ടോ ഫ്രെയിം തുടങ്ങിയ തടി ഉൽപാ തടി കൊണ്ടുണ്ടാക്കാവുന്ന വിവിധ കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി സ്റ്റാർട്ടപ്പായിട്ട് നമ്മളിവിടെ ഇൻഫാമിൻ്റെ സപ്പോർട്ടോടുകൂടി നമ്മളിന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. നേരത്തെ കുറച്ച് എക്സ്പീരിയൻസൊക്കെ ഉള്ളതുകൊണ്ടും തൊടുപുഴ ഉണ്ടായിരുന്ന നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. അത് വളരെ സ്കില്ലായിട്ടുള്ള രീതിയിലുള്ള ആണെങ്കിലും കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടും പുതിയതായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ KERALA ഗവൺമെൻറ്റിൻ്റെ ഒക്കെ സപ്പോർട്ടോടു കൂടി M S M E registration എടുത്ത്, മറ്റേ KERALA ഉദ്യം രജിസ്ട്രേഷനൊക്കെ എടുത്ത് പുതിയ പുതിയ എല്ലാ സർക്കാരുകൾക്കും ഇപ്പം പുതിയതായിട്ട് തുടങ്ങുന്ന പുതിയതായ ആളുകൾക്കെല്ലാം ഈ വ്യവസായം വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം ഇന്ത്യ ഗവൺമെൻറ് KERALA ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അതിനോടുകൂടി കിടപിടിച്ചുകൊണ്ട് ആണ് ഈ സ്ഥാപനം നമ്മൾ മുന്നോട്ട് പോകുന്നതിന് ഉദ്ദേശിക്കുന്നത്.
മഡോണ വുഡ്സ് ക്രാഫ്റ്റ് ഇത് വാഴക്കുളം ഇന്ന് ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിൾ സിറ്റി എന്നാണ് ഇപ്പ ഇതിൻ്റെ പേര് തന്നെ. നമുക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാൽ, ലോകത്തിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും വാഴക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ സിറ്റി ആണോ എന്നാണ് ആദ്യമായി ചോദിക്കുന്നത്. അപ്പൊ ഈ പൈനാപ്പിൾ സിറ്റിക്ക് ഒരു ഒരു അലങ്കാരമായിട്ട് മറ്റൊരു സ്ഥാപനം കൂടി ഇന്നിവിടെ ഉടലെടുക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആവോലി ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ മഞ്ഞള്ളൂർ പഞ്ചായത്തിൻ്റെയും ഒരു ബോർഡറിൽ ഇങ്ങനെ ഒരു പുതിയ സംരംഭം ഇന്ന് ആരംഭിക്കുകയാണ്. ഇത് ആവോലിയിൽ ഉൾപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ ഉദ്ഘാടകയാകാനുള്ള ഭാ- ഭാഗ്യം ലഭിച്ചത് എനിക്കാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആ, ജോസിയേട്ടൻ വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ വളരെ കോൺഫിഡൻ്റായി ഇവിടെ ഒരു സംരംഭത്തെ പറ്റിയും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഇത് തുടങ്ങുന്നതെന്നും ഏതൊക്കെ സപ്പോർട്ടാണ് ഇതിനുള്ളത് എന്നൊക്കെ വളരെ വിശദമായിട്ട് തന്നെ, ഒരു സ്വാഗത പ്രസംഗനാണെങ്കിൽ കൂടിയും വളരെ വിശദമായിട്ട് തന്നെ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. ആ ഒരു സംസാരം കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു സംരംഭം ആ, തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് എത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, അതൊക്കെ എത്രത്തോളം കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാമെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ആവോലി ഗ്രാമപഞ്ചായത്ത് vice president T V George Thekkumpuram, Manjalloor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കിൽ, മെമ്പർമാരായ ബിന്ദു George, Ashraf Moideen, Mathew Kuttappally, professor doctor K J Kurian, Infam national treasurer Joy John, Vazhakulam merchant association president Siju Sebastian എന്നിങ്ങനെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ നിരവധി ആളുകൾ പങ്കെടുത്തു. തേക്ക്, ഈട്ടി, പ്ലാവ്, മഹാഗണി തുടങ്ങിയ തടികൾ കൊണ്ടുള്ള ഈടുറ്റ ഫർണിച്ചറുകൾ, കരകൗശല സാധനങ്ങൾ, ഫോട്ടോ ഫ്രെയിം, ഇൻറ്റീരിയൽസ് വർക്കുകൾ എന്നിവയും വീട് പണിക്ക് ആവശ്യമായ കട്ടിള, ജനൽ, വാതിൽ തുടങ്ങിയവ മേൽത്തരം തടികളിൽ ഓർഡർ അനുസരിച്ച് നിർമ്മിച്ചു നൽകുന്നതാണ്. ഈട്ടി, തേക്ക്, മഹാഗണി, പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ ഉരുളൻ തടികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. വാങ്ങുന്ന ഫർണിച്ചർ സാധനങ്ങൾ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യമായി എത്തിച്ചു നൽകുന്നതുമാണ്. News desk, Vazhakulam.